അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഒരു പ്രഭാതത്തെ എതിരേറ്റത് വലിയ ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത കണ്ടുകൊണ്ടാണ്. വല്ലാത്തൊരു വേദന തോന്നി, വല്ലാത്തൊരു പ്രയാസം അനുഭവപ്പെട്ടു. പരിശുദ്ധ പുണ്യഭൂമിയിലേക്ക് ഉംറക്ക് പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളിൽ 40-ലധികം ആളുകൾ അവർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് തീപിടിച്ച് ആ തീപിടുത്തത്തിൽ മരണപ്പെട്ടതായുള്ള വാർത്ത. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയ സഹോദരങ്ങളുടെ ബർസഖി ജീവിതം സന്തോഷത്തിലാക്കട്ടെ. ശുഹദാക്കളോടൊപ്പം കരുണക്കടലായ റബ്ബ് അവരെ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. ഇന്ത്യൻ സമയം ഏതാണ്ട് രാത്രി 1:30 മണിക്കാണ് സംഭവം നടക്കുന്നത്. പരിശുദ്ധമായ മക്കയിൽ നിന്ന് ഉംറ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് പുണ്യമദീനയിലേക്ക് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ആ ഹബീബിന് സലാം പറയാൻ വേണ്ടി കൊതിയോടുകൂടെ പോകുന്ന വഴിയിൽ ഒരു ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ച് ബസ്സിന് തീപിടിച്ചതായാണ് അറിയുന്നത്. തൽക്ഷണം തന്നെ ബസ് കത്തിയമർന്നു. തിരിച്ചറിയാൻ പറ്റാത്ത വിധം 40-ലധികം ആളുകൾ കത്തിയെരിഞ്ഞുപോയൊരു കാഴ്ച. ഒരേ ഒരാൾ മാത്രം രക്ഷപ്പെട്ടതായി അറിയുന്നുണ്ട്. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ കുടുംബാദികൾക്ക് അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ. എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ കരുണക്കടലായ റബ്ബ് അവരുടെ ഉംറയുടെ ഈ യാത്രയുടെ അവരുടെ നിയ്യത്തിന്റെ എല്ലാം ബറക്കത്തുകൊണ്ട് റബ്ബുൽ ആലമീൻ അവർക്കും നമുക്കുമൊക്കെ പുറത്തു തരട്ടെ. ഈ വാർത്ത അറിഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ആ കുടുംബത്തിന്റെ സങ്കടത്തോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് പറയട്ടെ, എന്താ നിങ്ങൾക്ക് തോന്നിയത്? ചില കമന്റുകൾ കണ്ടു. പടച്ചവൻ ഉംറക്ക് വന്നതല്ലേ അവരെന്തിനാ ഇങ്ങനെ ചെയ്തത്? അല്ല കാരുണ്യവാനല്ലേ? നമുക്ക് ശരിക്കും റബ്ബുൽ ആലമീനായ അള്ളാനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു റബ്ബുൽ ആലമീനെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. റബ്ബുൽ ആലമീൻ ആരാണത്? അള്ളാഹു റബ്ബുൽ ആലമീനായ നമ്മുടെ നാഥൻ, അവന്റെ പേര് തന്നെ റബ്ബുൽ ആലമീൻ എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? ആരാണ് റബ്ബ്? റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്? റബ്ബ് എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നതൊക്കെ എനിക്ക് തരുന്നവനല്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തിരുത്തണം. ഞാൻ ചോദിക്കുന്നതൊക്കെ എനിക്ക് തരുന്നവനല്ല റബ്ബ്. റബ്ബ് എന്ന് പറഞ്ഞ ആ പദത്തിന്റെ സാങ്കേതികമായ ഭാഷ്യം, എനിക്ക് ആവശ്യമുള്ളത് എന്താണോ അത് തരുന്നവനാണ് എൻ്റെ റബ്ബ്. ഞാൻ ചോദിക്കുന്നതൊക്കെ തരുന്നവനല്ല, എനിക്കെന്താണോ ആവശ്യം അത് തരുന്നവനാണ് എൻ്റെ റബ്ബ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ മുൻപ് ഒരു ഉമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ട്. ആ കുഞ്ഞുമ്മാനോട് ചോദിക്കുകയാണ്, ഉമ്മ എനിക്കൊരു ഐസ്ക്രീം വാങ്ങിത്തരണം. അപ്പൊ ഉമ്മ പറയുന്നുണ്ട്, മോനെ ഇപ്പോ ഐസ്ക്രീം ഒന്നും ഇല്ലടാ, ഇപ്പൊ ഐസ്ക്രീം വാങ്ങി തരാൻ പറ്റൂല. എന്തുകൊണ്ടാണ് ആ ഉമ്മ ഐസ്ക്രീം വാങ്ങി കൊടുക്കാത്തത്? ഐസ്ക്രീം ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ തൊണ്ടയിൽ ഇൻഫെക്ഷൻ കൂടും, വലിയ പ്രയാസം ഉണ്ടാകും, പിന്നെ അത് വലിയ പഴുപ്പിലേക്ക് പോകും, ചിലപ്പോൾ സർജറി വേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് പോലും ആ കുഞ്ഞ് എത്തിപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവും. ഇത് ഉമ്മാക്കറിയാം. പക്ഷേ ചിന്തിക്കാൻ പോലും പ്രായമായിട്ടില്ലാത്ത ആ കുഞ്ഞിനത് മനസ്സിലാവൂല. ആ കുട്ടിയുടെ മനസ്സിൽ ഉമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂരമുഖമുള്ള, എനിക്കൊരു സാധനം വാങ്ങിത്തരാത്ത, ഒരു ഐസ്ക്രീം പോലും മേടിച്ചു തരാത്ത ഒരാളായിട്ട് ആ കുഞ്ഞിന്റെ മനസ്സിൽ ചിത്രീകരിക്കപ്പെടും. എന്നാൽ ആ കുട്ടി വളർന്നു വലുതായി അവനൊരു കുഞ്ഞുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവനൊരു പക്വതയിലേക്ക് എത്തുമ്പോഴാണ് തിരിച്ചറിയുക, ആ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് ഞാൻ വീണ്ടും ഐസ്ക്രീം കഴിച്ചാൽ ആ ഇൻഫെക്ഷൻ വർദ്ധിക്കുമെന്നും എനിക്ക് വലിയ രോഗമായി അത് മാറുന്നുള്ളതും ആ കുഞ്ഞ് പിന്നെയാണ് മനസ്സിലാക്കുക. എന്നതുപോലെ റബ്ബുൽ ആലമീനായ തമ്പുരാനെ തിരിച്ചറിഞ്ഞിട്ടില്ല നമ്മൾ. അള്ളാഹിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മൾ അള്ളാഹുവിന്റെ വിഷയത്തിൽ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്നവരാ. റബ്ബിനെ കുറിച്ചുള്ള പഠനത്തിൽ അല്പം പോലും പുരോഗതി പ്രാപിച്ചിട്ടില്ലെങ്കിൽ ആ പടച്ചവന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാവൂല. എന്തിനാ പടച്ചവൻ അങ്ങനെ ചെയ്തത് എന്നുള്ള ചോദ്യം പോലും നമ്മുടെ മനസ്സിലേക്ക് ഉയർന്നു വരുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു നമുക്ക് വേണ്ടതെല്ലാം തരുന്നവനാണ്, അല്ലേ? ഗുണമുള്ളത് തരുന്നവനാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ കാലാകാലം ജീവിക്കാൻ വന്നവനല്ല. അവൻ കാലാകാലം ഇവിടെ ജീവിക്കൂല. ഏത് മനുഷ്യനും അങ്ങനെ തന്നെ, ഏത് ജീവജാലങ്ങളും അങ്ങനെ തന്നെ. പ്രത്യേകിച്ചൊരു മുസ്ലിമിന് ബോധ്യം ഉണ്ടാകണത്, അവൻ ഏത് നിമിഷവും മരണം വന്നെത്താം, ഏത് സെക്കൻഡിലും മരണം വന്നെത്താം. ഓരോ മുസൽമാനും കൊതിക്കുന്ന ഒരു മരണമുണ്ട്. പടച്ചോനെ ഈമാൻ സലാമത്താക്കി മരിപ്പിക്കണേ, നല്ല സ്ഥലത്ത് വെച്ച് നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കാൻ മരിപ്പിക്കണേ എന്നൊക്കെ നമ്മളിങ്ങനെ ദ്വാരക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഉംറ യാത്രികർ അവർ ഭാഗ്യമുള്ളവരാണ്. അതിൽ 30-ലധികം ആളുകൾ സ്ത്രീകളും കുഞ്ഞുങ്ങളുമായിരുന്നു എന്നാണ്. കേൾക്കുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നുന്നുണ്ട്. പക്ഷേ റബ്ബുൽ ആലമീനായ തമ്പുരാൻ അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്ലാനിങ് അത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ആ കുഞ്ഞുങ്ങൾ നാളെ സ്വർഗീയ ലോകത്ത് പാറിപ്പറക്കുന്ന മാലാഖമാരോടൊപ്പം ആ കുഞ്ഞുമക്കൾ ഉണ്ടാകും. ആ മരണപ്പെട്ടു പോയ സഹോദരങ്ങൾ, സഹോദരിമാരും സഹോദരന്മാരും അവർക്ക് വലിയ സ്ഥാനം അള്ളാഹു നൽകും. ഏത് നിമിഷവും നമ്മൾ മരിക്കും, ഇല്ലേ? ഈ ദുനിയാവിൽ നിൽക്കുമ്പോൾ നമ്മൾ ഖിയാമത്ത് നാൾ വരെ നമ്മൾ ജീവിക്കോ? അല്ലെങ്കിൽ അറ്റമില്ലാതെ നമ്മൾ ജീവിക്കോ? ഇല്ലല്ലോ, ഏത് നിമിഷവും നമ്മൾ മരിക്കും. ആ മരണം ആ പുണ്യഭൂമിയിൽ വെച്ച് ഉംറ യാത്രയൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ ഉംറയൊക്കെ ചെയ്ത് കഴിഞ്ഞ് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി ആ ഒരു കൊതിയുള്ള മനസ്സോടുകൂടെ മുത്തനബിയിലേക്ക് സ്വലാത്തുകൾ ചൊല്ലി, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ചൊല്ലി, വല്ലാത്തൊരു മനസ്സോടുകൂടെ അങ്ങ് മദീനയിലേക്ക് എത്തുന്നൊരു വേളയുണ്ടല്ലോ. മനസ്സ് മുഴുവൻ മദീനയാണ്. ആ മനസ്സോടുകൂടെ അവർ യാത്ര ചെയ്യുമ്പോൾ അള്ളാഹു അവരുടെ റൂഹ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ഒരുമിക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു കരുണക്കടലാണ്. റബ്ബിനെ തിരിച്ചറിയാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയ സഹോദരങ്ങൾ, ഇങ്ങനെ നിരന്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു ബോധ്യമുണ്ട്.
അവർ മാത്രമല്ല മരിക്കുക, ഏത് സെക്കൻഡിലും. ഇപ്പൊ ഞാനൊരു യാത്രാമധ്യയാണ്, ഏത് നിമിഷം എങ്ങനെയാണ് നമുക്കൊരു മരണം സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റൂല. നമ്മളിപ്പോ ഖബർസ്ഥാനിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വലിയ പ്രായം ചെന്ന വയസ്സായ ആളുകൾ മാത്രമൊന്നുമല്ല ഉള്ളത്, ചെറിയ ചെറിയ കൈക്കുഞ്ഞിന്റെ ഖബറുകൾ അവിടെ ഉണ്ടാവും. ഗർഭത്തിൽ വെച്ച് പോലും മരിച്ച കുഞ്ഞിന്റെ ഖബർ അവിടെ ഉണ്ടാവും. 5 വയസ്സായ 10 വയസ്സായ കുട്ടിയുടെ ഖബറുകൾ അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ വയസ്സായാലേ മരിക്കുള്ളൂ എന്നുള്ള ചിന്തയൊന്നും നമുക്ക് വേണ്ട. ഏത് സെക്കൻഡിലും റൂഹ പിടിക്കപ്പെടും. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഒരുങ്ങാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരെ വേദനിപ്പിച്ച് കുറ്റം പറഞ്ഞ് നാട്ടുകാർക്കിടയിൽ ഫിത്ന ഉണ്ടാക്കി പ്രയാസങ്ങളുണ്ടാക്കി ഭിന്നതയുടെ ശബ്ദത്തോടുകൂടെ നമ്മൾ നടക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടുക? നമുക്ക് ഇത്തരം നല്ലൊരു മരണം നമ്മിലേക്ക് എത്തിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകും? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഏത് സെക്കൻഡ് വേണമെങ്കിലും മരണം നമ്മിലേക്ക് കടന്നു വരാം. ആ മരണം പുൽകാനുള്ള മനസ്സോടുകൂടെ, തൗബയുള്ള മനസ്സോടുകൂടെ, നല്ലത് മാത്രം ചെയ്യുന്ന ഒരു സ്വഭാവത്തിനുടമയായി നമ്മൾ ജീവിക്കണം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന നിമിഷത്തെക്കുറിച്ച് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അലീബിൻ അബി താലിബിന്റെയും ഫദ്ലുബിൻ അബ്ബാസിന്റെയും റളിയല്ലാഹു അൻഹുമ കൈപിടിച്ചിട്ട് ഹബീബായ തങ്ങൾ മദീന പള്ളിയിലേക്ക് വരികയാണ്. അവിടുത്തെ കാലിങ്ങനെ മണലിൽ ഉരയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീന പള്ളിയിൽ മിഹ്റാബിൽ ഇരുത്താണ്. ആ മിമ്പറിൽ നിന്നുകൊണ്ട് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, സ്വഹാബ സ്വഹാബ, ഇന്നി മുലാഖിൻ റബ്ബി, ഞാൻ എന്റെ റബ്ബിനെ കാണാൻ പോവാണ് സ്വഹാബ. ആകെ കൂട്ടക്കരച്ചിൽ പോലുള്ളൊരവസ്ഥയാണ് മദീന. മുത്ത് ഹബീബ് ഞങ്ങളെ വിട പറയാണോ? എന്നിട്ട് നബി തങ്ങൾ പറയുന്നുണ്ട് എങ്ങനെ മരിക്കണമെന്ന് കാണിച്ചു തരാണ്. അവിടുത്തെ വഫാത്തിന് മുമ്പ് സ്വഹാബത്തിനോട് പറയാ, സ്വഹാബ, ഞാൻ ആരെയെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെയെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെയെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം നിങ്ങൾ എന്നെ തിരിച്ചടിക്കണം, തിരിച്ച് ചീത്ത പറയണം. ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി. അവിടെയും മാതൃകയാണ് എന്റെ ഹബീബ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനിങ്ങനെ നോക്കുമ്പോ എല്ലാ സ്വഹാബത്തും രണ്ട് കാലുകൾക്കിടയിലേക്ക് തലപൂഴ്ത്തി വെച്ചിട്ട് പൊട്ടിക്കരയാണ്. യാ റസൂലല്ലാഹ്, അങ്ങ് ഞങ്ങളെ അടിക്കുകയോ അങ്ങ് ഞങ്ങളെ ചീത്ത പറയുകയോ നബിയേ, എങ്ങനെ വഫാത്താകണം, എങ്ങനെ മരിക്കണം എന്ന് പോലും നമ്മളെ കാണിച്ചു തന്ന നേതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്കും ഒരുങ്ങാൻ കഴിയണം. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. നല്ലത് പറഞ്ഞ് നല്ല സ്ഥലത്ത് വെച്ച് നല്ല നിലക്ക് റൂഹ നമ്മിൽ നിന്ന് വേർപിരിയുന്നൊരവസ്ഥയിലേക്ക് എത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വിട പറഞ്ഞവർക്ക് ആ ഉംറയുടെ പരിപൂർണ പ്രതിഫലം നൽകി ശുഹദാക്കളോടൊപ്പം അള്ളാഹു ഒരുമിപ്പിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.